എങ്ങനെയുണ്ട് പൈങ്കിളി? എങ്ങനെയുണ്ട് ബ്രോ?
മടുപ്പാ.
എങ്ങനെയുണ്ട് ബ്രോ?
പൈങ്കിളി പരിപാടിയൊക്കെ
പൈങ്കിളിയിലൊന്നുമില്ല, നല്ല മടുപ്പാ.
ആണോ?
എന്റെ പൊന്നെ, അനശ്വരരാജനൊക്കെ വില കളയുന്ന പോലെ തോന്നി.
വെറുപ്പിനാണ്, ചളിപ്പരിപാടിയാണ്.
ക്രിഞ്ചൊന്നല്ല, അതിനുപോലും കൊള്ളത്തില്ല, നല്ല മടുപ്പ്. ഇറങ്ങുന്നവരോട് ചോദിച്ചാൽ മതി.
sajin gopu ഒക്കെ എങ്ങനെയുണ്ടോ?
എല്ലാരും മടുപ്പായിട്ട് തോന്നി, പടം കൊള്ളത്തില്ല. അഭിനയമല്ല, എല്ലാരും പടം മടുപ്പാ.
വെറുപ്പീരാണ്.
എല്ലാരും മടുത്തായിരുന്നു.
മടുത്തിറങ്ങിയതാണ്.
അല്ല, ഫുള്ള് ഇരുന്ന് കണ്ടല്ലോ.
ഭയങ്കര ഓവർ ആക്ടിങ് പോലെയൊക്കെ തോന്നി.
ആണോ?
നല്ല മടുപ്പായിട്ട് തോന്നി.
മൊത്തത്തിൽ പോക്കാ.
എല്ലാരും ചിലവരൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പൈങ്കിളി? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം.
കോമഡി ആയിരുന്നു?
ആ, ചിരിക്കാനൊക്കെ.
ചിരിക്കാനുണ്ട്. എങ്ങനെ അനശ്വരയുടെ ഒക്കെ പെർഫോമൻസ്?
ആ, കൊള്ളാം. സിനിമയില് നല്ല കോമഡി ആയിരുന്നു, ചിരിക്കാൻ കുറെ ഉണ്ടായിരുന്നു. കോമഡി പടം കൊള്ളാം.
അല്ല, ചില ആൾക്കാർ പറയുന്നത് പടം അത്ര റെഡി ഇതായിട്ടില്ല, ക്രിഞ്ചാന്നൊക്കെ പറഞ്ഞു.
ഇല്ല, ഫസ്റ്റ് ഹാഫ് വലിയ സുമാറില്ലായിരുന്നു, എന്നാലും സെക്കൻഡ് ഹാഫ് കൊള്ളാം, കുറെ ചിരിക്കാനുണ്ട്.
ആ, ഫാമിലീസിനൊക്കെ കാണാൻ പറ്റിയ പടം. ഈ ആഴ്ചയിൽ ഈ പൈങ്കിളി തൂക്കുവോ?
അതറിയാം.
നമ്മുടെ നാട്ടിലെ ഈ പൈങ്കിളി സംഭവമൊക്കെ കാണിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
കാണിക്കുന്നുണ്ട്. അതൊക്കെ വർക്കായോ സിനിമയിൽ?
ആ, കുറെയൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ആണോ? നമ്മൾ പൈങ്കിളി പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ട് അങ്ങനെ ഉണ്ടാ?
ഇല്ല, ഞാൻ
ഓക്കെ.
അവനെ ഇഷ്ടപ്പെട്ട അമ്പാനെയും പിന്നെ ശാന്തനെയും.
ശാന്തനെ അല്ല, നമ്മുടെ
അമ്പാൻ എങ്ങനെയുണ്ട്? ആ, anaswara rajan എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എന്നാലും ഓക്കെ.
ക്രിഞ്ച് അടിച്ചാലോ?
ചില സമയത്ത് ക്ലൈമാക്സ് ഓക്കെ ആണ്.
ചില
ഈ പൈങ്കിളി സംഭവം കാണിക്കുന്നുണ്ടോ സിനിമയിൽ?
ആക്ച്വലി അതൊരു പൈങ്കിളിയല്ല.
ആ, അല്ല,
പേര് പോലെയല്ല.
ആ, ഒരേ മറ്റേ നമ്മുടെ ഫേസ്ബുക്ക് പ്രേമം ഇല്ലേ, ആ ടൈമാണ് അയാൾ. ഓക്കെ, കണ്ടിരിക്കാം.
കണ്ടിരിക്കാം. ആ, ത്രൂ ഔട്ട് കണ്ടിരിക്കാം. ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇല്ല.
ആ, വൺ ടൈം വാച്ചുള്ളതാണോ അതോ?
അല്ലല്ല.
അല്ല, ഇനി റിപ്പീറ്റ് അടിച്ച് കാണാൻ പറ്റിയ?
ആ, ഇപ്പം ഒരു എന്റർടൈനിങ് പർപ്പസ് ഓക്കെയാണത്. ചിരിക്കാം, കാണാം.
പൈങ്കിളി പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ടോ അതിനകത്ത്?
ആ, ഉണ്ട്.
ഏറ്റവും എന്റർടൈനിങ് ഏറ്റവും എന്റർടൈനിങ് ആയിട്ടുള്ള എന്തായിരുന്നു മൂവിയില്?
ക്രിഞ്ചാണ്. മൂവി ആ ഓക്കെ. എനിക്ക് ശാന്തന്റെയും അവന്റെ കോമ്പിനേഷൻ
ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ തൃപ്തിയായി?
ഇല്ല, ബോറിംഗ് ഒന്നും അല്ല, കുഴപ്പമില്ല. ആള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആകെ ടോട്ടലി കംപ്ലീറ്റ് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്തു, നല്ലൊരു വർക്കാണ്.
പൈങ്കിളി
ഒരുപാടുണ്ട്, അത്യാവശ്യം എന്റർടൈൻ ആണ്, ഫാമിലിക്കൊക്കെ വന്നിരുന്ന് കാണാം, കുഴപ്പമില്ല. വലിയ ലാഗിങ് ഒന്നും ഇല്ലാത്തൊരു പടമാണ്. ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ഷോ ആയിരുന്നെങ്കിൽ സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്.
അനശ്വരയുടെ ഓവർ പെർഫോമൻസ് ആന്ന് പറയുന്നത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓവർ പെർഫോമൻസ് ഒന്നുമില്ല, അടിപൊളിയായിട്ട് ചെയ്തു.
മൊത്തത്തിൽ കോമഡിയാണോ സിനിമ?
കോമഡിയാണ്.
ഒരു ത്രൂ ഔട്ട് ചിരിക്കാനായിട്ട്?
ചിരിക്കാനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെയാണ്.
ഓക്കെ.
ഓ, thank you. ഫണ്ണായിരുന്നോ പടം? കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് അനശ്വരയുടെയൊക്കെ പെർഫോമൻസ്?
ഇച്ചിരി ഓവറായിട്ട്.
ഓവറായിട്ടാണോ? സിനിമ മൊത്തത്തിൽ ഓവറായിട്ട് തോന്നിയായിരുന്നു.
അത് അങ്ങനത്തെ ഒരു ടൈപ്പ് പടമായിട്ടാണ് തോന്നിയത് മൊത്തത്തിൽ. അത് കാരണം കുഴപ്പമില്ല, എന്തായാലും അത് ഓവറായിട്ടുള്ള പടമാണ്.
ആഹാ, പ്രതീക്ഷ ഒരു ഹൈപ്പിനൊത്ത ഒരു സിനിമ ഇല്ല.
പ്രതീക്ഷിച്ചൊന്നും വന്നൊന്നുമില്ല.
അല്ല, ഫഹദല്ലേ ഇതിന്റെ പ്രൊഡ്യൂസർ?
അതൊന്നും എനിക്കറിയാം. ഞാൻ പ്രതീക്ഷിച്ചത് വന്നൊന്നും കണ്ടതൊന്നുമല്ല, ഞാൻ കണ്ടതാ.
ആ ശോകമാണ്.
ഏ?
കുഴപ്പമില്ല.
കോമഡിയൊക്കെ ഉണ്ടോ?
ആ, വലിയ കുഴപ്പമില്ല.
അനശ്വരയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു കോമ്പിനേഷൻ.
മടുപ്പാ?
ആവറേജ്.
ആവറേജാ. ഇഷ്ടപ്പെട്ടോ പടം?
ഇഷ്ടപ്പെട്ടു.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു ഒത്തിരി? ആണോ? ആരെ കൂടുതൽ സിനിമയിൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാരും നന്നായിട്ട് അഭിനയിച്ചു.
നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ത്രൂ ഔട്ട് ചിരിയായിരുന്നോ?
ആ, ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ.